മായ്ച്ചാലോ തൂത്താലോ മറച്ചുവെച്ചാലോ മങ്ങുന്നതല്ല മഹാത്മാഗാന്ധി എന്ന് സ്വതന്ത്ര മുന്നണി സെക്രട്ടറി എസ് ആർ പ്രകാശ്. ഗാന്ധിജി വധിക്കപ്പെട്ടതിന്റെ എഴുപത്തിയൊൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഗാന്ധി സ്മൃതി സംഗമത്തെക്കുറിച്ച് ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി വധിക്കപ്പെട്ടതിന്റെ എഴുപത്തിയൊൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി മുപ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വരോട് സെന്ററിലാണ് ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിക്കുന്നത്. ഗാന്ധി ഘാതകരെ ഒറ്റപ്പെടുത്തുക, ഒക്കച്ചങ്ങായിമാരെ തിരിച്ചറിയുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗാന്ധിജിയുടെ പേരും ഓർമ്മകളും മായ്ച്ചുകളയാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നുവെന്നും ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്നത് ഇതിന് ഉദാഹരണമാണെന്നും സംഘാടക സമിതി ആരോപിച്ചു. രാജ്യത്തെ വർഗീയതയിലേക്ക് നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അതേ പാതയിലാണ് കേരളത്തിലെ പിണറായി സർക്കാരും സഞ്ചരിക്കുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ അധികാരം പങ്കിടുന്നതിനായി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണയുണ്ടാക്കി. ഒറ്റപ്പാലം നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായി. അഴിമതി മുഖമുദ്രയാക്കിയ കേരള സർക്കാർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു. വർഗീയവാദികളെ പോലെ തന്നെ അപകടകാരികളാണ് മതനിരപേക്ഷത നടിച്ച് അഴിമതി നടത്തുന്നവരെന്നും സംഘാടകർ വിമർശിച്ചു. ഈ സാഹചര്യത്തിൽ ഗാന്ധിജിയുടെ ഓർമ്മകൾ പുതുക്കാനും ഭരണകൂടങ്ങളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനും എല്ലാ ജനാധിപത്യ വിശ്വാസികളും സംഗമത്തിൽ പങ്കെടുക്കണമെന്ന് സംഘാടക സമിതി convener M Sunil, chairman V K Mohanan, K M Narayanan, S R Prakashan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രക്തസാക്ഷി ദിനമാണ്. രാജ്യമെമ്പാടും രക്തസാക്ഷി ദിനം ആചരിക്കുമ്പോൾ സ്വതന്ത്ര മുന്നണി നാളെ രക്തസാക്ഷി ദിനം ഗാന്ധി സ്മൃതി സംഗമം ആയിട്ടാണ് ആചരിക്കുന്നത്. നാളെ വൈകിട്ട് വരോട് സെൻട്രൽ ആണ് ഗാന്ധി സ്മൃതി സംഗമം നടത്തുന്നത്. ഗാന്ധി വിസ്മരിക്കപ്പെടേണ്ടതാണ് എന്ന നിർബന്ധ ബുദ്ധി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കുണ്ടാകുമ്പോൾ കേവലം കറൻസിയിൽ മാത്രമാണ് ഗാന്ധി ഉള്ളത്, അതുകൂടി മായ്ക്കാനുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ റുപ്പിയിൽ നിന്ന് രൂപയിൽ നിന്ന് പോൽ കൂടി മായ്ച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഗാന്ധി ഇല്ലാതാകും എന്ന് പ്രതീക്ഷിക്കുന്നവർ വിഡ്ഢികളുടെ ലോകത്താണ്. അങ്ങനെ മായ്ച്ചാലോ തൂത്താലോ മറച്ചു വെച്ചാലോ മങ്ങുന്നതല്ല മഹാത്മാഗാന്ധി എന്നത് ലോകമെമ്പാടുമുള്ള മനുഷ്യന്മാർക്ക് ബോധ്യമുള്ള കാര്യം. അത് ഇന്ത്യയിൽ മാത്രമല്ല. അതുകൊണ്ട് ഗാന്ധി സ്മൃതി സംഗമം എന്ന ഞങ്ങളുടെ പരിപാടി മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളായ എല്ലാ ആളുകളും പങ്കെടുക്കണം എന്ന താല്പര്യപൂർവ്വമാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് നടത്തുന്നത്.